Good morning. Geetham YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ കുറേ വീഡിയോസ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം പ്ലീസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. മഴക്കാലമാണ്, നല്ല മഴക്കാലം. ഇപ്പോൾ എനിക്ക് എൻ്റെ ചെടികളെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടാണ് തോന്നുന്നത്. വേനൽക്കാലത്ത് എന്തായാലും നടക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയെക്കുറിച്ച് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ചെടികളെല്ലാം മഴയത്ത് നിന്ന് സംരക്ഷിച്ച് നിർത്തുക. അധികം വെള്ളം വേണ്ടാത്ത ചെടികളൊക്കെയുണ്ട്. അവ വെള്ളം കൂടുതലായി പോയി കഴിഞ്ഞാൽ ശരിക്കും ഇവയുടെ തണ്ടെല്ലാം വാടി ഇലകളെല്ലാം അഴുകി നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകും. അത്തരത്തിലുള്ള കുറേ ചെടികളെയൊക്കെ ഞാൻ മാറ്റി മഴയില്ലാത്ത ഭാഗത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു ചെറിയ ചെടിയെക്കുറിച്ച് വളരെ പെട്ടെന്ന് സംസാരിക്കാം. ഓക്കെ, അധികം ലെങ്തി അല്ലാത്ത ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. മഴ വന്നപ്പോൾ മനസ്സ് നല്ല തണുത്തു. അതോടൊപ്പം തന്നെ ചെടികളുടെ എണ്ണത്തിലും വർധനയുണ്ടാകണം, ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യണം? നമ്മുടെ കുറച്ച് സമയം ഇതിനു വേണ്ടി ചിലവഴിക്കുക. അപ്പോൾ നല്ല മുറ്റത്ത് നമുക്ക് നല്ല സന്തോഷം തരുന്ന ധാരാളം ചെടികളെ വെച്ച് പിടിപ്പിക്കാം. അരേലിയ ചെടികൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് അരേലിയ ചെടി. ഇവയെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ നല്ലവണ്ണം കൂട്ടായി നിൽക്കുമ്പോഴത്തേക്ക് ഇവയുടെ ഇലയുടെ കളറും ഇവയുടെ ഒരു ഒരുമിച്ചുള്ള ബുഷിയായിട്ടുള്ള നിൽപ്പും നമുക്ക് നല്ല മനസ്സിന് ആനന്ദം തരും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവയെ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അരേലിയ ചെടികൾ ബുഷിയായിട്ട് വളർന്നാലാണ് കാണുവാൻ നമുക്ക് കണ്ണിന് നല്ല ആനന്ദകരമാവുന്നത്. അതുകൊണ്ട് എങ്ങനെ നമുക്ക് നടാം എന്ന് നോക്കാം. വരൂ, ആദ്യം നമുക്ക് ഇവയുടെ ഒരു ചട്ടി എടുക്കാം. ആദ്യമായി ഞാൻ നല്ല നീർവാഴ്ച കിട്ടുന്ന ഒരു ചട്ടി എടുത്തു. ഈ ചട്ടിയിൽ ധാരാളം അടിയിൽ നല്ല ഹോളുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ചട്ടികളിലും ഉണ്ടാവുമല്ലോ. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, നീർവാഴ്ച ഉണ്ടാവണമെങ്കിൽ ഈ ചട്ടിയുടെ അടിയിലുള്ള ഹോളുകളെ നമുക്ക് സംരക്ഷിച്ച് വെക്കണം, ഈ ദ്വാരങ്ങളെ. അപ്പോൾ അതിന് വേണമെങ്കിൽ രണ്ട് മൂന്ന് മാർഗ്ഗങ്ങളുണ്ട്. ചെറിയ ഓട് കഷ്ണങ്ങളോ ചെറിയ കല്ലുകളോ ഒക്കെ വയ്ക്കാം. ഞാൻ ചെറിയ ഓട് കഷ്ണങ്ങൾ വയ്ക്കുന്നു. അവ ചെടിക്ക് യാതൊരു രീതിയിലും ദോഷകരമല്ലാത്ത രീതിയിലാണ് നമുക്ക് ഈ ഓട് വെച്ചാലുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ നീർവാഴ്ച നമുക്ക് അഷ്വർ ചെയ്യാൻ വേണ്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചകിരി വയ്ക്കുന്നു. ചകിരി വെച്ചാലുള്ള ഗുണം, വേനലായാലും ഇവയെല്ലാം ഈർപ്പം വലിച്ചെടുത്ത് ചെടിയെ സംരക്ഷിച്ചു കൊള്ളും എന്ന് ആണ് എൻ്റെ ധാരണ. അപ്പോൾ ചകിരി വെച്ചു. അത് നമ്മൾ രണ്ടാം പ്രാവശ്യം റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ചകിരിയുടെ എല്ലാം നല്ല അഴുകി വളമായിട്ട് മാറും. ഇനി അതിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ, ഇതിൽ ലേശം നനവുണ്ട് മണ്ണിന്, എങ്കിലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ധാരണ. കുറച്ച് ദിവസം നമുക്ക് വെള്ളം നനയ്ക്കാതെ ഇവയെ നട്ട് വളർത്താം. അപ്പോൾ ആദ്യം ചട്ടിയുടെ ഹോളുകൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓട് കഷ്ണങ്ങളോ എന്തെങ്കിലും വെച്ച് ആ എല്ലാ ഹോളുകളും സംരക്ഷിച്ചു. അത് കഴിഞ്ഞ് ലേശം ചകിരി വെച്ചു. ഇനി ലേശം പോട്ടിംഗ് മിക്സ്ചർ ഇടുന്നു. പോട്ടിംഗ് മിക്സ്ചറിൽ വേറൊന്നുമില്ല, കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണലും കുറച്ച് മണ്ണുമാണ് ഇട്ടത്. അപ്പോൾ ഒരു ലെയർ മണ്ണിട്ടു. മണ്ണിട്ടപ്പോഴേ എനിക്കൊരു, ഇതിന് മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ വീടിനടുത്ത് കുറച്ച് കൊന്ന ഇലകളുണ്ട്. ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളതിലാണ് കൊന്ന. നമ്മൾ പണ്ട് പാടത്തെല്ലാം പിന്നെ നടുമ്പോഴെല്ലാം മണ്ണിൽ ചേർക്കാനായിട്ട് കൊന്ന ഇലകൾ ചേർക്കാറുണ്ട്, ശീമക്കൊന്ന. അതിൻ്റെ കുറച്ച് ഇലകൾ വയ്ക്കുന്നു, അതൊരു പച്ചില വളമായി കിട്ടും. ഇതോടൊപ്പം ഞാൻ തന്നെ ഞാൻ കുറച്ച് പച്ചില വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മഴ നനഞ്ഞ് നല്ല പേസ്റ്റായിരിക്കുകയാണ്, കുഴപ്പമില്ല. ഇനിയും ഒരു ചെറിയൊരു ലെയർ വയ്ക്കുക. അതിനുശേഷം വീണ്ടും അതിലേക്ക് ഞാൻ മണ്ണ് നിറയ്ക്കുന്നു. മണ്ണെന്ന് പറഞ്ഞാൽ പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കുന്നു. നിറച്ച് വെച്ചു. എപ്പോഴും ഒരു മുക്കാൽ ഭാഗം മാത്രം ഇതിൽ പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കാവൂ. എങ്കിലേ നമുക്ക് അടുത്ത പ്രാവശ്യം വളം ചേർക്കാനും അവയുടെ ചുവടൊന്ന് കൊത്തിക്കിളയ്ക്കാനും ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും വെച്ചു. ഇനി ഇതിൻ്റെ ചില്ലകൾ വെട്ടിയെടുക്കണം. എന്തിൻ്റെ? ഈ അരേലിയ ചെടികളുടെ ചില്ലകൾ വെട്ടിയെടുക്കണം. അത് ഒരു ചില്ല പോരാ, നല്ല മൂപ്പുള്ള തണ്ട് നോക്കി വെട്ടിയെടുക്കുക. അങ്ങനെ ഞാൻ കുറച്ച് തണ്ടുകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതാണ് ഇതായി കാണുന്നത്. ലേശം മൂപ്പുള്ള തണ്ടുകളാണ് ഈ അരേലിയ ചെടികൾ. തീർച്ചയായും നിങ്ങൾക്ക് നല്ല ചട്ടി നിറയെ ബുഷിയായിട്ട് ഇവ വളരും. പക്ഷേ ഒന്നൊന്നായി നട്ടാൽ പോരാ. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, വേറെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകാം. ഒന്നൊന്നായി നടുന്നതിനേക്കാളും നല്ലത് ചെടിച്ചട്ടിയുടെ മധ്യഭാഗത്ത് ഒരു ബഞ്ച്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ദാ എൻ്റെ ഒരു കൈ നിറയെയുണ്ട്, ആ നിറയെ വന്ന നല്ല മുഴുപ്പുള്ള തണ്ടുകളെ മുഴുവൻ ഞാൻ ഈ ചെടിച്ചട്ടിയുടെ നടുക്ക് ഒരു ചെറിയ ഒരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് ഇതിനെ അതിലേക്ക് വെക്കുക. അപ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ടുണ്ട്, അതിൽ വളമുണ്ട്. ഇതിനെ നമ്മൾ മധ്യഭാഗത്തായിട്ട് ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് നട്ടു. അപ്പോൾ ഇത് വളർന്നു വരുമ്പോൾ നാല് പാടും നല്ല ബുഷിയായിട്ട് വളരും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ചെടികൾ നടുമ്പോൾ ആ ചെടികളുടെ ചുവട് ഭാഗം നല്ല ഉറപ്പിച്ച് വെക്കാൻ ശ്രമിക്കുക. എങ്കിൽ ചെടികൾ മണ്ണിലേക്ക് വേരുകൾ ഇറങ്ങുന്നതിനനുസരിച്ച് അവയ്ക്ക് നല്ല ഉറപ്പുണ്ടാകും. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടും ലേശം കൂടി പോട്ടിംഗ് മിക്സ്ചർ ചേർത്ത് അവയെ ഉറപ്പിച്ച് വെക്കുക.
ഇതിന് പ്രത്യേകിച്ചൊരു വളമോ ഒന്നും വേണ്ട. ഇത് വളർന്നു കിട്ടുന്നതിനനുസരിച്ച് നമുക്കിവയെ വീണ്ടും തണ്ടുകൾ മുറിച്ചെടുത്ത് വീണ്ടും വീണ്ടും ധാരാളം ചെടികളുണ്ടാക്കാം. ഇപ്പം ഞാൻ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഒറ്റ ഒറ്റയായിട്ട് ഓരോ ചില്ലകൾ നട്ടപ്പോഴത്തേക്ക് അതിനൊരു ചന്തമുണ്ടായില്ല. ഇതിപ്പോൾ ഞാൻ മാറ്റി വേറൊരു രീതിയിൽ നടുന്നു. ഇപ്പം ചട്ടി നിറച്ച് നിൽക്കും പോലെ തോന്നും അല്ലേ? കണ്ടോ, ചട്ടി നിറയെ നിൽക്കും പോലെ തോന്നും. ഇതിലെൻ്റെ കയ്യിൽ നേരത്തെ ഉള്ളതിലെല്ലാം ചട്ടികൾ നിറഞ്ഞു നിൽക്കുന്നു. ഈ തണ്ടുകളെല്ലാം ഞാൻ പിന്നെ മറ്റ് ചട്ടികളിലേക്ക് മാറ്റി നട്ടുകൊള്ളാം. നിങ്ങൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നട്ടതിന് ശേഷം എന്തായാലും ഒരാഴ്ച ഇവയെ ഒന്ന് മാറ്റി വയ്ക്കുക. അധികം വെള്ളം വേണ്ട, തണ്ടുകൾ അഴുകിപ്പോകും. ആയതിനാൽ വീണ്ടും നനഞ്ഞ മണ്ണായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളം നനയ്ക്കുന്നില്ല. ഇലകൾക്കൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവാൻ വേണ്ടി മാത്രം അതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ഭംഗിയുള്ള ചെടിയാണ് അരേലിയ ചെടി. ചട്ടി നിറയെ ബുഷിയായി വളരുവാൻ വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ ഒരു കൈ നിറയെ തണ്ടുകൾ മുറിച്ച് വെച്ചാൽ ദാ ഇപ്പം തന്നെ വളർന്നു നിൽക്കും പോലെ തോന്നും. യാതൊരു നഷ്ടവുമില്ല. ധാരാളം തണ്ടുകൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാൻ പറ്റും. ചെറിയ തണ്ടുകൾ വെക്കാതെ നല്ല മൂപ്പുള്ള തണ്ടുകൾ വെക്കുക. ഇത് എൻ്റെ മദർ പ്ലാന്റാണ്. അതിൽ നിന്നാണ് ഞാൻ തണ്ടുകൾ മുറിച്ചെടുത്തത്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഇതൊരു വലിയ അറിവല്ല, ഒരു ചെറിയ അറിവാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. Thank you. I am signing out. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.